mohanlal ന്റെ ഏറ്റവും പുതിയ ചിത്രമായ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം tharun moorthy എന്ന സംവിധായകന്റെ സുഹൃത്തുകൂടി mohanlal ആരാധകർക്ക് ഒരു ഉറപ്പ് നൽകിയിരുന്നു, ഇതൊരു ഗംഭീര സിനിമയായിരിക്കും എന്നത്. അതിനുശേഷം വലിയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒരു ബി ടി എസ് വീഡിയോ ചിത്രത്തിന്റെതായി പുറത്തുവിട്ടത്. mohanlal ഇനെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപതിൽ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും സാധാരണക്കാരനായ ഒരു കഥാപാത്രമായാണ് mohanlal എത്തുന്നത് എന്ന സൂചന ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ ലൊക്കേഷൻ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് നിർമ്മാണ കമ്പനിയായ Rajaputra. Hand in hand creating magic എന്ന കൺസെപ്റ്റിലെടുത്ത വീഡിയോ സിനിമയുടെ ബിഹൈൻഡ് the സീനാണ്. സിനിമയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് വീഡിയോയ്ക്ക് നിരവധി പ്രതികരണങ്ങളും എത്തുന്നുണ്ട്. മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ്. ഇങ്ങനത്തെ പടങ്ങളാണ് വേണ്ടത് ലാലേട്ട, ലാൽ മാജിക്കിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു, കാത്തിരിക്കുന്നു എന്നിങ്ങനെയാണ് കമന്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ടി എസ് വീഡിയോയിൽ തരുൺ മൂർത്തിയുടെ സംഭാഷണങ്ങളും അവസാനം mohanlal ഇന്റെ ചെറിയൊരു ഷോട്ടും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ആരാധകരെ കൗതുകം സൃഷ്ടിച്ചിട്ടുമുണ്ട്. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നും ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു mohanlal ഇന് എന്നും സംവിധായകൻ tharun moorthy ഒരിക്കൽ പറഞ്ഞിരുന്നു. എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ശോഭനയാണ് നായിക. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് തരുണും കെ ആർ സുനിലും ചേർന്നാണ്. സിനിമയിൽ ഫറാൻ ഫാസിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എൽ മുന്നൂറ്റി അറുപതിൽ ജേക്സ് ബിജോയിയാണ് സംഗീതമൊരുക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒരു ചിത്രമാകും എന്നാണ് സൂചന. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം എത്തിയ ബി ടി എസ് വീഡിയോയ്ക്ക് നല്ല പ്രതികരണങ്ങൾ ലഭിച്ചപ്പോൾ വരാൻ പോകുന്ന ഈ ചിത്രം ഗംഭീരമായിരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. കൂടാതെ ബി ടി എസ് വീഡിയോയിൽ ഗംഭീര മുഹൂർത്തങ്ങൾ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നതും മനസ്സിലാകുന്നുണ്ട്.